ഉപ്പുതറ കൊച്ചുകരിന്തിരി ഏലപ്പാറ റോഡിലേക്ക് വളർന്നു നിന്നിരുന്ന കാടുപടലങ്ങൾ ഡ്രൈവേഴ്സ് യൂണിയൻ അംഗങ്ങൾ വെട്ടിനീക്കി. ഉപ്പുതറയിലെ CIT auto drivers യൂണിയനിലെ ഡ്രൈവർമാരാണ് സേവന പ്രവർത്തനവുമായി മുന്നിട്ടിറങ്ങിയത്. നൂറുകണക്കിന് ആളുകൾ ദിവസവും സഞ്ചരിക്കുന്ന ഉപ്പുതറ കരിന്തിരി ഏലപ്പാറ റൂട്ടിലാണ് അപകടക്കെണിയൊരുക്കി കാടുപടലങ്ങൾ റോഡിലേക്ക് വളർന്നു നിന്നിരുന്നത്. നിരവധി തവണ പ്രദേശവാസികളും ഓട്ടോ ഡ്രൈവർമാരും അധികൃതരോട് കാടുപടലങ്ങൾ വെട്ടി ഗതാഗതം സുഗമമാക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇതോടെയാണ് ഉപ്പുതറയിലെ CIT autorickshaw തൊഴിലാളികൾ കാടുപടലങ്ങൾ വെട്ടി നീക്കിയത്.
ഏലപ്പാറ കൊച്ചേരിന്തിരി ഉപ്പുതറ റോഡാണിത്. ഈ റോഡിൽ രണ്ട് സൈഡും കൂടെ ഈ കാട് കയറി നിന്നിട്ട് ഈ കഴിഞ്ഞ ഇടയിൽ വെച്ച് മൂന്ന് അപകടങ്ങളാണ് ഈ മേഖലയിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. ഇത് വേണ്ടപ്പെട്ട രീതിക്കുള്ള അധികാരികൾ ഇതിനുള്ള നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ സംയുക്തമായിട്ട് CIT auto taxi Pala junction ഓട്ടോക്കാർ ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് ഒരു ദിവസം ഫുള്ള് ഫുള്ള് വെട്ടി തീരില്ല. എന്നാലും ഈ അപകടം കൂടുതലുള്ള ആ മേഖല നോക്കി ഞങ്ങൾ വെട്ടി ഇന്ന് തീർക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ ഇറങ്ങിയേക്കുന്നത്. അതുകൊണ്ട് ബാക്കിയുള്ള ആ വെട്ടാനുള്ള ആ കാടും അല്ല ബാക്കിയുള്ള ഈ അപകടങ്ങൾ ഉള്ള ആ ഏരിയയും വേണ്ടപ്പെട്ട അധികാരികൾ വേണ്ടപ്പെട്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഓട്ടോ ടാക്സി മുഖാന്തരം ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരു ദിവസത്തെ വേതനം ഒഴിവാക്കിയാണ് തൊഴിലാളികൾ സേവന സന്നദ്ധരായി രംഗത്തെത്തിയത്. റോഡിന്റെ ബാക്കിയുള്ള ഭാഗത്തെ കാടുപടലങ്ങൾ അടിയന്തരമായി വെട്ടിനീക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെയും ഡ്രൈവർമാരുടെയും ആവശ്യം.